കേരളത്തിലെ ഏറ്റവും വലിയ ഫാമിലി ഗാദറിംഗ് അല്ലെങ്കിൽ കുടുംബമായി ഒത്തുചേരുന്ന സ്ഥലം ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് എല്ലാ ദിവസവും നടക്കുന്ന ഒരു സ്ഥലം നമ്മുടെ കേരളത്തിലുണ്ട്. ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും മികച്ച നൈറ്റ് ലൈഫ് കിട്ടുന്നതും ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്നതും ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടും വന്ന് സേഫായിട്ട് ഒത്തുചേരാൻ പറ്റുന്ന സ്ഥലം ഏതാണെന്ന് ചോദിച്ചാൽ അതിന് ഒരേ ഒരു ഉത്തരം മാത്രമേ ഉള്ളൂ, അത് നമ്മുടെ സ്വന്തം കോഴിക്കോടാണ്. നിങ്ങളിൽ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാവാം. ചിലർക്കത് കൊച്ചിയാണെന്നും ചിലർക്കത് തിരുവനന്തപുരമാണെന്നും എല്ലാം അഭിപ്രായമുള്ളവരുണ്ടാവാം. എന്നാൽ സത്യം എന്തെന്നാൽ നിങ്ങൾ ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ അല്ലെങ്കിൽ ഗേൾസിന് ഒറ്റയ്ക്കായിട്ടോ യാത്ര ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ പോയിരുന്ന് ആസ്വദിക്കണമെങ്കിൽ ഒരാളുടെയും ശല്യമില്ലാതെ പറ്റുന്ന സ്ഥലം അത് കാലിക്കറ്റാണ്. കാലിക്കറ്റ് ബീച്ചിൽ പോയിട്ടുള്ളവർക്കറിയാം, നൈറ്റ് ലൈഫ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മനോഹരമായിട്ട് എൻജോയ് ചെയ്യുന്ന സ്ഥലം അത് കാലിക്കറ്റ് ബീച്ച് സൈഡ് തന്നെയാണ്. രാത്രി ഒരു മണിയായാലും രണ്ട് മണിയായാലും ബീച്ച് സൈഡിൽ ധാരാളം ഫ്രണ്ട്സായിട്ട് കറങ്ങുന്നവരും ഫാമിലിയായിട്ട് കറങ്ങുന്നവരെ എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവരെല്ലാം വളരെ സേഫായിട്ടും വളരെ സമാധാന.